ഒരു മനുഷ്യന്റെ തകർച്ചയും കുറച്ച് ഉഡായിപ്പും കൂടെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് സ്കാം. അത് പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും നന്മ മരങ്ങളുമായിട്ടുള്ള കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്.
എന്താണോ എന്താ പ്രശ്നം?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിനക്ക് ഇത് നിനക്കെന്താ അസുഖം?
അമ്മം വീടാണല്ലോ.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ച കുറവ് പോലും പറയാനുണ്ട്.
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് നൂറ് നാവാ.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ രണ്ട് കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
വേറെ ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, ആയിരം രൂപ കൊടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തെട്ട് സമ്മാനങ്ങൾ.
ഒന്ന് പോകണ്ട അവിടുന്ന്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. മെയ് ഇരുപത്തി ഏഴിന് തന്നെ നെറുക്കെടുക്കുന്നതാണ്.
അതെ, താൻ പറയുന്ന ഈ പുളുകേട്ട് കാത്തിരിക്കാൻ തന്നെ പോലെ എന്റെ അപ്സ്റ്റെയർ വേക്കന്റ് അല്ല.
അല്ല കരിപ്പൊടി, ഞാനൊരു ഒരു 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 ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഒരു സ്കാമിന് കൂട്ടു നിൽക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്കൊരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ഒരാളെ കണക്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് ആ ഒരു വീട് വിറ്റിട്ട് അവരുടെ കടം തീർക്കാമായിരുന്നില്ലേ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
സീരിയസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നെക്സ്റ്റ് ബിഗ്ഗസ്റ്റ് സ്കാം.
അയ്യോ, ഞാനോ? മനസാ വാചാ കർമ്മണ ഞാൻ
ഞാനൊരു കമൻറ്റ് കണ്ടു, കേരളത്തിലെ ബ്ലോഗർമാർ ഇതൊന്ന് ഏറ്റെടുത്താൽ ഒരാഴ്ച വേണ്ട അദ്ദേഹത്തിൻ്റെ കടം വീടാൻ. കേരളത്തിലെ ബ്ലോഗർമാർ ഈ കരിപ്പൊടിയെ പോലെ അത്ര പൊട്ടന്മാരല്ല. എത്ര കോടിയുടെ വീടാണെന്നാണ് പറഞ്ഞത്? രണ്ട് കോടിയുടെ. രണ്ട് കോടിയുടെ വീട് എന്ന് പറയുമ്പോൾ ഇരുപതിനായിരം ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇരുപതിനായിരം ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ വീഡിയോ കണ്ടതിപ്പം വൺ മില്യൺ ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൽ ഇരുപതിനായിരം ആളുകൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാകും. ഇരുപതിനായിരം പേര് ആയിരം രൂപ കൊടുത്ത് ഒരു പ്രൊഡക്റ്റ് പോലും കിട്ടാതെ ടിക്കറ്റ് എടുത്ത് അതിൽ ഒരാൾക്ക് മാത്രം ഈ ഒരു വീട്, ബാക്കി എന്താ അറുപത്തഞ്ച് സമ്മാനങ്ങളുണ്ടെന്ന് പറയുന്നു. അതിൽ കുറച്ച് കാറ്, ബൈക്ക്, അത് ഇതൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ ആളുകൾക്ക് പോയി. ബാക്കിയുള്ള ആളുകളുടെ ആയിരം രൂപ.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
ബാക്കിയുള്ള ആളുകളുടെ ആയിരം രൂപ സ്കാം, സ്കാം.
മത്തായിച്ച ചതിക്കരുത്, പുറത്താരും അറിയരുത്.
നീ എന്താണ് എന്നെ കുറിച്ച് ധരിച്ചത്? ഞാനൊരു ഉണ്ണാക്കനാണ്.
എന്താ ഈ വീട് സുഖസുന്ദരമായിട്ടൊരു റിയൽ എസ്റ്റേറ്റ് ടീമിനെ ഏൽപ്പിച്ചത് വിൽക്കാൻ പറ്റൂലേ? പറ്റും. എന്നാലോ പറഞ്ഞ പൈസ പോരാ, അതിൻ്റെ മുകളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഉഡായിപ്പുകൾ നടത്തണം.
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുറ്റി.
പഠിപ്പിക്കേണ്ട മനുഷ്യനല്ലേ നിങ്ങൾ? പോയി അവിടെ.
മിസ്റ്റർ khadar karippody, താങ്കൾ ഒരുപാട് പുരോഗമനം വിളമ്പുന്നത് യൂട്യൂബിലൂടെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, തലക്കകത്ത് മണ്ണാണോ കളിമണ്ണാണോ?
എടാ സഞ്ജയ, ഞാൻ തകർന്നടാ. എന്റെ ജീവിതം നായ നക്കി.